അസ്സലാമു അലൈക്കും, welcome back. ഞാൻ പ്രിമിക്സ് യൂസ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് കേക്കിന്റെ റെസിപ്പി ഇട്ട ടൈമിൽ അതിൽ വന്നൊരു കമന്റ് ആണ് പ്രിമിക്സ് യൂസ് ചെയ്തിട്ട് പ്ലം കേക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. നമുക്ക് പ്ലം കേക്ക് ഇത് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ പ്ലം കേക്കിന്റെ ഒക്കെ ഫൈവ് കെ ജിയുടെ മിക്സ് ആണ് നമുക്ക് നോർമലി വരുന്നത്. ഇപ്പം ഞാനൊരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിന്റെ മിക്സ് സെപ്പറേറ്റ് ഇങ്ങനെ ലൂസായിട്ട് നമുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു ത്രീ ഹൺഡ്രഡ് ഗ്രാം പ്രിമിക്സ് എടുത്തിട്ട് ഒരു വൺ കെ ജി റെസിപ്പിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്കിത് ഫൈവ് കെ ജി വാങ്ങിച്ചാലും നമ്മളിത് സെയിൽ ചെയ്യാത്തതുകൊണ്ട് നമുക്കിത് ഉപയോഗം വരത്തില്ല. അതുകൊണ്ടാണ് ഞാനൊരു ഹാഫ് കെ ജി ആയിട്ട് ഇങ്ങനെ വാങ്ങിച്ചത്. നമ്മുടെ ഈ ക്രിസ്മസ് സീസൺ ടൈമിലൊക്കെ ബൾക്ക് പ്രൊഡക്ഷൻ ഒക്കെ ചെയ്യുന്നവർക്ക് പ്രിമിക്സ് യൂസ് ചെയ്തിട്ട് വേണേൽ ബേക്കറികളിലേക്കൊക്കെ ചെയ്ത് കൊടുക്കാം. കുറച്ച് റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്തായാലും ഞാൻ റെസിപ്പി ചെയ്ത് കഴിഞ്ഞ് നമുക്ക് പ്ലം കേക്കിന്റെ റേറ്റിനെ കുറിച്ച് ഒന്ന് പറയാം കേട്ടോ. അപ്പം നമ്മൾ മുന്നൂറ് ഗ്രാം പ്രിമിക്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെല്ലാം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഒരുമിച്ചിട്ട് ബീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നോർമലി കേക്ക് ചെയ്യുന്ന പോലെ തന്നെ പ്രിമിക്സിന്റെ കേക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് പ്ലം കേക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു എൺപത് ഗ്രാം ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എൺപത് ഗ്രാം എൺപത് എം എൽ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓയിൽ നമ്മൾ ലാസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എൺപത് ഗ്രാം ബട്ടർ ആഡ് ചെയ്തിട്ട് അതിലേക്ക് പിന്നെ ഒരു സെവൻ ഗ്രാം കേക്ക് ജെല്ല് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ കേക്ക് ജെല്ല് ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കേക്ക് ജെല്ല് ആഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേക്ക് കുറച്ച് സോഫ്റ്റ് ആൻഡ് ഹൈറ്റിലൊക്കെ കിട്ടും. നമ്മൾ ബേക്കറികൾ ചിലയിടത്തൊക്കെ പ്രിമിക്സിന്റെ കൂടെ ഈ ഒരു കേക്ക് ജെല്ല് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നാല് കോഴിമുട്ടയാണ്. അപ്പം നമ്മൾ നാല് എഗ്ഗ് എടുത്തിട്ട് അത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ എഗ്ഗ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി നോർമൽ വാട്ടർ ആണ് ആഡ് ചെയ്യേണ്ടത്. ഒരു അറുപത് എം എൽ നോർമൽ വാട്ടർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഹാൻഡ് ബീറ്റർ ബീറ്റ് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചുകൂടി നല്ലത് നമ്മൾ സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാനിവിടെ സ്റ്റാൻഡ് മിക്സറിലാണ് ബീറ്റ് ചെയ്യുന്നത്. നമ്മൾ ഇതിനകത്ത് ഓയിൽ ആഡ് ചെയ്തിട്ടില്ല. ഓയിൽ നമ്മളിത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ പ്ലം കേക്കിന്റെ പ്രിമിക്സ് യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് ഗരം മസാലയോ എസൻസുകളോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കാറില്ല. ഇതേപോലെ നമ്മൾ ഡയറക്റ്റ് അങ്ങ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന് എന്തോ ഒരു ഗരം മസാലയുടെ മണം നമുക്കതൊന്ന് ജസ്റ്റ് മണപ്പിച്ച് നോക്കിയാൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഓൾറെഡി എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടായിരിക്കും ഈ ഒരു സാധനം വരുന്നത്. ഇതിപ്പം ബീറ്റ് ചെയ്ത് വരുമ്പോൾ ഇതിന്റെ കളറൊക്കെ ചേഞ്ച് ചേഞ്ച് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കാരമൽ കളറിലേക്ക് ഇത് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതിനകത്ത് കളർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഷുഗർ കാരമൽ ചെയ്തൊന്നും ആഡ് ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ ഇതിനകത്ത് കളർ വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് നമ്മുടെ പ്രിമിക്സ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ബേക്കറി നടത്തുന്ന ഒരാൾ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ആ ഒരു റെസിപ്പി വെച്ചിട്ട് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. ഈ ഒരു രീതി മാത്രമല്ല കേട്ടോ നമുക്ക് ഈ ഒരു പ്രിമിക്സ് യൂസ് ചെയ്തിട്ട് കേക്ക് ചെയ്യുന്നത്, വേറൊരു രീതിയിലും ചെയ്യാം. അത് നമുക്ക് മാർഗറിൻ യൂസ് ചെയ്തിട്ടാണ്. കുറച്ചുകൂടി ഷെൽഫ് ലൈഫ് ഒക്കെ കിട്ടുന്നത് എനിക്ക് തോന്നുന്നു മാർഗറിൻ യൂസ് ചെയ്യുമ്പോഴാണ്. പിന്നെ ആ ഒരു കളർ ചേഞ്ച് ഒക്കെ വന്ന് ആ ഒരു മിക്സ് നന്നായിട്ട് ജോയിന്റ് ആയി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കിനി ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഓയിൽ ആഡ് ചെയ്ത് അതും എല്ലാം കൂടി ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ബേക്കറി സ്റ്റൈലിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ചീപ്പായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഏതെങ്കിലും ആഡ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ ഹോം മെയ്ഡ് കേക്ക്സിന് വേണ്ടി സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായതുകൊണ്ട് അതിൽ നിന്ന് ഒരു കപ്പാണ് ആഡ് ചെയ്യുന്നത്. അത് കൊടുക്കേണ്ട ഒരു ആവശ്യം ഇല്ല സത്യത്തിൽ. പിന്നെ ഈ ഒരു പ്രിമിക്സ് ഞാൻ വാങ്ങിച്ചത് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഇതിനു വേണ്ടി എനിക്ക് സെപ്പറേറ്റ് സോക്ക് ചെയ്യാനുള്ള മടി കൊണ്ട് പിന്നെ ഞാൻ സോക്ക് ചെയ്തതിനകത്തുനിന്ന് ഒരു കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ഇതേപോലെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നന്നായിട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് രണ്ട് സിക്സ് ഇഞ്ചിന്റെ കേക്ക് ടിന്നിലായിട്ട് ഒഴിച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. കറക്റ്റ് ഈ ഒരു ബാറ്ററിന്റെ വെയിറ്റ് എനിക്ക് തോന്നുന്നു ഏകദേശം വൺ കെ ജിക്ക് മുകളിൽ തന്നെ ഉണ്ട്. ഇത് നമുക്ക് ഈ ഒരു സ്പാച്ചുല യൂസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് സിക്സ് ഇഞ്ചിന്റെ ടിന്നിലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ബേക്കറികളിലേക്കൊക്കെ സെയിൽ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു വൺ കെ ജി എന്ന് പറഞ്ഞാൽ ഒരു എണ്ണൂറ് ഗ്രാം എണ്ണൂറ്റമ്പത് ഗ്രാം ഒക്കെയാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ഹോം മെയ്ഡ് കേക്ക് കൊടുക്കുമ്പോൾ അങ്ങനെയല്ല. വൺ കെ ജി എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു വൺ കെ ജിക്ക് മുകളിൽ തന്നെ ആയിരിക്കും കേക്കിന്റെ വെയിറ്റ് വരുന്നത്. അപ്പൊ ആ ഒരു ഡിഫറൻസ് എന്തായാലും ഇതിൽ കാണും. അതേപോലെ തന്നെ റേറ്റിലായാലും അതേപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പ്ലം കേക്ക് കിട്ടും, അതേപോലെ നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടും. ഇപ്പൊ ഞാൻ തന്നെ കൊടുക്കുന്നത് റിച്ച് പ്ലം കൊടുക്കുന്നത് എണ്ണൂറിനും എക്സോട്ടിക് കൊടുക്കുന്നത് ആയിരത്തിനുമാണ്. അപ്പൊ ഇത്രയും റേറ്റ് വ്യത്യാസം എന്തുവാണെന്നുള്ളത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്. ഞാനിവിടെ ഈ ഒരു പ്രിമിക്സിന്റെ റെസിപ്പി ഇടാൻ കാരണം തന്നെ ഈ ഒരു റേറ്റിന്റെ ഡിഫറൻസ് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. കാരണം ഈ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു ഹോം ബേക്കർ ആയിട്ടുള്ള ഫ്രണ്ട് തന്നെ എനിക്കൊരു കംപ്ലൈന്റ് ആയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പുള്ളിക്കാരത്തി അത്യാവശ്യം റിച്ച് ആയിട്ടാണ് പ്ലം കേക്ക് കൊടുക്കുന്നതും അതേപോലെ തന്നെ സോക്കിങ്ങും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം റിച്ച് ആയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരത്തിയുടെ വീടിന്റെ ലൊക്കാലിറ്റിയിൽ തന്നെയുള്ള വേറെ ഹോം ബേക്കേഴ്സ് വളരെ ചീപ്പ് റേറ്റിന് പ്ലം കേക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് കംപ്ലൈന്റ് പറയുന്നു, ഇത്ര റേറ്റ് എന്താ നിങ്ങളുടെ അടുത്തെന്നുള്ളത്. ഇത് കസ്റ്റമറിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കസ്റ്റമർ ഇത്ര റിച്ച് ആയിട്ടുള്ള പ്ലം കേക്ക് വാങ്ങിച്ച് കഴിച്ചാൽ മാത്രമേ ആ ഒരു ഡിഫറൻസ് അവർക്ക് മനസ്സിലാകുകയുള്ളൂ. അല്ലാതെ നമുക്ക് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ വില കുറഞ്ഞ പ്ലം കേക്ക് വാങ്ങിക്കുമ്പോൾ അതിന് രുചിയില്ല എന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം അത്യാവശ്യം നല്ല രുചിയാണ്. നമ്മളിപ്പോൾ ഒരു പ്ലം കേക്കിന് ഒരു പ്ലം കേക്ക് ഫ്രീ ഒക്കെ വാങ്ങുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല പ്ലം കേക്ക് തന്നെയാണ്. അത് നമുക്ക് കൊള്ളത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഹോം ബേക്കർ ആവുന്നതിന് മുമ്പ് ആ ഒരു പ്ലം കേക്കുകളെല്ലാം ഞാൻ ആസ്വദിച്ച് കഴിച്ച കൂട്ടത്തിലാണ്. ഇപ്പൊ തന്നാലും ഞാൻ കഴിക്കും, കഴിക്കത്തില്ല എന്നല്ല. പക്ഷെ എനിക്കെങ്കിലും ഇഷ്ടം നമ്മൾ ചെയ്യുന്ന പ്ലം കേക്ക് തന്നെയാണ്. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് പ്ലം കേക്ക് നമുക്ക് പല റേറ്റിൽ കൊടുക്കാൻ പറ്റും. അതായത് നമുക്ക് ഈ സാധനം പല ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ബട്ടർ റെസിപ്പിയിൽ നമുക്ക് പ്ലം കേക്ക് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ മാർഗറിൻ വേണമെന്നുണ്ടെങ്കിൽ മാർഗറിൻ മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ half butter half oil, half butter half margarine, half oil half margarine, അങ്ങനെയൊക്കെ പല റെസിപ്പിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഓരോ ക്വാളിറ്റിയിലും നമ്മൾ ഡിഫറൻസ് വരുത്തുമ്പോൾ ആ റേറ്റിലും ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇനി പറയാനുള്ളത് എന്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോടാണ്. നിങ്ങൾക്ക് പ്ലം കേക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാം, ഹോം മെയ്ഡ് വാങ്ങിച്ച് കഴിക്കാം. ഹോം മെയ്ഡ് തന്നെ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പൊ പല ക്വാളിറ്റിയിലാണ് സാധനം നിങ്ങളുടെ കയ്യിൽ എത്തുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഓരോരുത്തരും അവരവരുടെ സെയിലിനനുസരിച്ചായിരിക്കും ക്വാളിറ്റിയിലൊക്കെ ചേഞ്ച് വരുത്തുന്നത്. ചിലവരുടെ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള സാധനമേ സെയിൽ ആവത്തുള്ളൂ. അപ്പോൾ അവർ ചീപ്പ് ക്വാളിറ്റിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ഒരു ബേക്കറി നടത്തുന്ന ആളെയോ അല്ലെങ്കിൽ ഒരു ഹോം ബേക്കറിയോ കുറ്റം പറയാൻ പറ്റത്തില്ല. ഓരോരുത്തരും അവരവരുടെ അടുത്തുള്ള കസ്റ്റമേഴ്സിനെ ആശ്രയിച്ചിട്ടായിരിക്കും ഓരോ സാധനത്തിന്റെ ക്വാളിറ്റിയിലും മാറ്റം വരുത്തുന്നത്. ഇപ്പൊ എന്റെ കാര്യം തന്നെ പറയുകയാണെന്നുള്ളത്, ഞാൻ അത്യാവശ്യം നല്ല റേറ്റിനാണ് പ്ലം കേക്ക് സെയിൽ ചെയ്യുന്നത്. ആ ഒരു റേറ്റിന് എന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർ വാങ്ങിയാൽ മതി എന്നുള്ളൊരു സ്റ്റാൻഡുള്ള ഒരാളാണ് ഞാൻ. പിന്നെ കുറഞ്ഞ റേറ്റിലുള്ള പ്ലം കേക്ക് വേണമെന്നുള്ളവർക്ക് അത്യാവശ്യം ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ അതും കൂടി നമ്മൾ സെയിൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മേഖലയിലേക്ക് കൈവെക്കാത്തത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. കസ്റ്റമേഴ്സിനും കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻ ലിസ്റ്റ് ഞാൻ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തിട്ടേക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഹോം ബേക്കേഴ്സ് ഫ്രണ്ട്സിനും അതേപോലെ തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.